സംവരണ സമവാക്യങ്ങൾക്കപ്പുറത്ത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പദവിയിൽ ഇനി അഡ്വക്കേറ്റ് സിംജി ഉണ്ണികൃഷ്ണൻ. ഇത് മലപ്പുറത്തെ വികലമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് വർത്തമാനകാലത്തിന്റെ മറുപടി. മലപ്പുറത്തിന് അഭിമാന മുഹൂർത്തം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പി എ ജബ്ബാർ ഹാജിയും വൈസ് പ്രസിഡന്റായി അഡ്വക്കേറ്റ് എ പി സ്മിജിയും ചുമതലയേറ്റു.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പി എ ജബ്ബാർ ഹാജിയും വൈസ് പ്രസിഡന്റായി അഡ്വക്കേറ്റ് എ പി സ്മിജിയും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. രാവിലെ 10:30-ന് ജില്ലാ പഞ്ചായത്ത് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ജബ്ബാർ ഹാജിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അരീക്കോട് ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗമാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പി എ ജബ്ബാർ ഹാജി. ജില്ലാ പഞ്ചായത്ത് കൗൺസിൽ ഹാളിൽ നടന്ന യോഗത്തിൽ ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. പുത്തനത്താണി ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വെട്ടം ആലിക്കോയയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പി എ ജബ്ബാർ ഹാജിയെ നാമനിർദ്ദേശം ചെയ്തത്. വഴിക്കടവ് ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എൻ എ കരീം പിന്തുണച്ചു. ജില്ലാ പഞ്ചായത്ത് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ഉച്ചയ്ക്ക് 2:30-ന് നടന്ന ചടങ്ങിലാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി അഡ്വക്കേറ്റ് എ പി സ്മിജി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത്. താളാനൂർ ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അംഗമാണ് സ്മിജി. പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് കൗൺസിൽ ഹാളിൽ നടന്ന യോഗത്തിൽ എടവണ്ണ ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കെ ടി അഷറഫ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അഡ്വക്കേറ്റ് എ പി സ്മിജിയെ നാമനിർദ്ദേശം ചെയ്തത്. വണ്ടൂർ ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആലിപ്പറ്റ ജമീല പിന്തുണച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എംപി, എംഎൽഎമാരായ K P A Majeed, P Abdul Hameed, U A Latheef, P Ubaidulla, T V Ibrahim, മുൻ എംഎൽഎ കെ എൻ എ ഖാദർ, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം കെ റഫീഖ, മുൻ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. നന്ദന ബാബു, SS news, Malappuram.